നമസ്കാരം. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചു. കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന ഒരു Aiims അത് കിട്ടാൻ സമ്മതിക്കാതെ പോയി. Aiims വന്നാൽ കേരളത്തിൻ്റെ എല്ലാ പ്രശ്നവും തീരും. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെ പാതി വഴിയിൽ കിടക്കുന്ന കേരളത്തിന് ഏറ്റവും അത്യാവശ്യം Aiims ആണല്ലോ. എന്തോ ഒരു ഭാഗം മാധ്യമങ്ങളും കുറച്ച് രാഷ്ട്രീയക്കാരും കൂടി നമ്മളെ വിഡ്ഢികളാക്കുന്നു. ഇത് കഴിഞ്ഞ കുറേ നാൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് പരിചിതമാണ്. ഇവർ പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഇനി എയിംസും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ യൂറോപ്യൻ നിലവാരത്തിലുള്ള ജീവിത സാഹചര്യത്തിലേക്കെല്ലാം നമ്മൾ മാറും. അതുകൊണ്ട് എയിംസിന് വേണ്ടി നമ്മൾ സമരം ചെയ്യണം. ഇതൊക്കെയാണ് പറയുന്നത്. Kozhikode കിനാലൂരിൽ കുറച്ച് സ്ഥലമെടുത്തിട്ടുണ്ട്. പണ്ട് VSൻ്റെ കാലത്ത് അന്നത്തെ വ്യവസായ മന്ത്രി ശ്രീ എളമരം കരീം, അതിൻ്റെ പിന്നിൽ വൻ അഴിമതിയാണ് ആ കാലത്ത് നടന്നത്. അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും അതിൻ്റെ നാല് ചുറ്റും Aiims വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നാല് ചുറ്റും നമ്മുടെ രാഷ്ട്രീയക്കാരും പത്രമുതലാളിമാരും ഒക്കെ വൻതോതിൽ വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Aiims കിനാലൂർ വരണമെന്നാണ് ഇവരെല്ലാം മുറവിളി കൂട്ടുന്നത്. എന്തായാലും Padanscafeയിലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് മാന്യമായിട്ട് കിട്ടേണ്ടിയിരുന്ന ഒരു Aiims കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഇവിടുത്തെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഈ മീഡിയ ഫണ്ട് പോലുള്ള മൗദൂദി ചാനലുകൾ ഭയങ്കര ആവേശത്തിലാണ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിനെ നശിപ്പിക്കാൻ, Aiims പോലും കൊടുക്കാതെ കേരളത്തെ നശിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എന്നാണ് അവർ വാർത്ത ഈ അടുപ്പുകൂട്ടി ചാനൽ ചർച്ചയിൽ പറയുന്നത്. Aiims വന്നു കഴിഞ്ഞാൽ കേരളത്തിന് എല്ലാ പ്രശ്നവും തീരുമോ? Aiims ആവശ്യം തന്നെയാണ് കേരളത്തിന്, കേരളത്തിന് Aiims ആവശ്യം തന്നെയാണ്. പക്ഷേ Aiims മാത്രമാണ് നമ്മുടെ ആവശ്യം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചുരുങ്ങിപ്പോകുന്നു. നമ്മുടെ ചർച്ചകളെല്ലാം അങ്ങനെ മാറുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വികസനത്തോട് പങ്കാളിത്തത്തോട് കേരളത്തിലെ ഹൈവേ വികസനം നടക്കുന്നുണ്ട്. പക്ഷേ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ എന്താണ്? പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമില്ലാത്ത റോഡുകൾ. എത്രയോ പാവങ്ങൾ ഈ വീടിന് വേണ്ടി കാത്തിരിക്കുന്നു. അവർക്ക് ഇതുവരേക്കും വീട് കൊടുക്കുന്നില്ല. വെള്ളക്കെട്ട് കാരണം ജീവിക്കാൻ നിവർത്തിയില്ലാത്തവർ, ഉരുൾപൊട്ടൽ കാരണം കിടപ്പാടം നഷ്ടപ്പെട്ടവർ, ഇതൊക്കെ ഇവർക്കെല്ലാം മാന്യമായ ഒരു ജീവിത സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടാണോ നമ്മുടെ സർക്കാരുകൾ എയിംസിന് വേണ്ടി മുറവിളി കൂട്ടുന്നത്? ഉത്തരം അല്ല. പക്ഷേ Aiims വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും Kozhikode വന്നു കഴിഞ്ഞാൽ അതിന് ചുറ്റും കിടക്കുന്ന ഇവരുടെ വസ്തുക്കൾക്ക് വൻ വിലയ്ക്ക് വിറ്റുപോകും. അതിനാണ് ഈ Kozhikode കിടന്ന് നിലവിളി കൂട്ടുന്നത്. തീർച്ചയായിട്ടും Aiims വരണം. അത് കേരളത്തിൻ്റെ എല്ലാവർക്കും, മലബാറുകാർക്കും മധ്യ തിരുവിതാംകൂറുകാർക്കും തിരുവിതാംകൂർ ഭാഗത്തുള്ളവർക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ തന്നെയാണ് Aiims വരേണ്ടത്. അതിന് ഏറ്റവും അനുയോജ്യ സ്ഥലം എറണാകുളം, ആലപ്പുഴ ജില്ലകളുടെ അതിർത്തി പ്രദേശം തന്നെയാണ് ഈ കരുനാഗപ്പള്ളി അല്ലെങ്കിൽ കായംകുളം പോലുള്ള മേഖലകൾ. പിന്നോക്കം നിൽക്കുന്ന ആലപ്പുഴ ജില്ലയ്ക്ക് Aiims വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിന് വളരെ ഗതി പകരും. അതുകൊണ്ട് തന്നെ Aiims വരാൻ ഏറ്റവും യോഗ്യം ആലപ്പുഴ ജില്ല തന്നെയാണ്. ആലപ്പുഴ ജില്ലയിൽ ഇഷ്ടംപോലെ സർക്കാരിൻ്റെ വസ്തുക്കൾ കിടപ്പുണ്ട്. അതിലേതെങ്കിലും ഈ എയിംസിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നതിൽ എന്താണ് കുഴപ്പം? നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്തായാലും Kozhikode എയിംസിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്തിനോട് താല്പര്യമില്ല. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരും ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു, നമുക്ക് Aiims വേണം, പക്ഷെ അത് Kozhikode തന്നെ വേണം, എന്നാലേ നമ്മുടെയൊക്കെ വസ്തുവിന്, നമ്മുടെ ബിനാമി പേരിൽ വാങ്ങിച്ചിട്ടിരിക്കുന്ന വസ്തുവിന് വില കിട്ടൂ, അതുകൊണ്ട് തന്നെ Kozhikode തന്നെ വേണമെന്നാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരേറ്റ പിടിവാശിയിലാണ്. കാരണം ഇവർ തമ്മിൽ പുറത്ത് മാത്രമേ ഉള്ളൂ ഇവർ തമ്മിലുള്ള ഈ ഒരു അന്തർനാടകം. അവർ തമ്മിൽ ഒന്നാണ്. ഈ കോൺഗ്രസ്സുകാരായിരുന്നാലും CPM-കാരും തമ്മിൽ ഒന്നാണ്. അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ Kozhikode കിനാലൂരിലെ സ്ഥലത്തിന് വേണ്ടി ഇവർ മുറവിളി കൂട്ടുന്നത്. അതിൽ കവിഞ്ഞ് ഇവർക്ക് ജനങ്ങളുടെ താല്പര്യമോ ക്ഷേമമോ യാതൊരു താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാരാണ് രാഷ്ട്രീയക്കാരും, പ്രത്യേകിച്ച് ഈ മൗദൂദി പത്രമോ ചാനലുകാരും. അവർക്കൊക്കെ ഇതൊരു വാർത്തയാണ്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ അവർക്ക് Aiims വന്നാലെന്താ വന്നില്ലെങ്കിലെന്താ, അവരുടെ നിത്യോപയോഗം നടക്കണം. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് കാരണം പൊറുതിമുട്ടിയ ജനങ്ങൾക്ക് എന്ത് Aiims, എന്ത് കേരളം? തീർച്ചയായിട്ടും അതൊരു വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. പത്രങ്ങളിൽ മാത്രം, ജനങ്ങൾക്കതൊരു ചർച്ചാ വിഷയമല്ല. കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഓരോ ജില്ലകളിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ തള്ളിക്കയറ്റമാണ് സ്വകാര്യ മേഖലയിൽ. ഒരു ആളിന് അസുഖമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ കിടപ്പാടം വരെ എഴുതി മേടിക്കുന്ന ക്രൂരന്മാരുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെ ഏറ്റവും കൂടുതലുള്ളത് ഒരു പക്ഷേ Kozhikode ജില്ലയിലായിരിക്കും. അവിടെ തന്നെ ഈ Aiims വേണമെന്ന് ഇവർ എന്തിനാണ് ശാഠ്യം പിടിക്കുന്നത്? Aiims വന്നു കഴിഞ്ഞാൽ മലബാർ ഭാഗത്തുള്ളവർക്ക്, Kozhikode Aiims വന്നു കഴിഞ്ഞാൽ മലബാർ ഭാഗത്തുള്ളവർക്ക് മാത്രമല്ലേ അതിൻ്റെ പ്രയോജനം കിട്ടൂ. ആലപ്പുഴ എറണാകുളം ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും, കേരളത്തിലെ എല്ലാവർക്കും ഒരുപക്ഷെ അതിൻ്റെ പ്രയോജനം കിട്ടും. അപ്പോൾ നമുക്ക് Aiims വേണം, Aiims മാത്രമാണ് വേണ്ടതെന്നുള്ള നിലപാടിലേക്ക് നമ്മളെ ചർച്ചകൾ ചുരുങ്ങിപ്പോകുന്നു. എന്തുകൊണ്ടോ ദൗർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരുകളിലും അതിനോടാണ് താല്പര്യം പിടിക്കുന്നത്. നമുക്ക് ഒന്നും തന്നില്ല ഒന്നും തന്നില്ല എന്നുള്ളൊരു നിലവിളി. എന്തെങ്കിലും തരണമെങ്കിൽ അവനെ വേണ്ടി പ്രവർത്തിക്കണ്ടേ സർക്കാർ എന്ന ചോദ്യം ആരെങ്കിലും ചോദിച്ചാലല്ലേ നമുക്ക് സർക്കാരുകൾ മുഖം തിരിഞ്ഞ് അല്ലെങ്കിൽ മുന്നോട്ട് വന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ Aiims എന്ന് പറയുന്ന വിഷയത്തിനോട് മുഖം തിരിച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാർ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ കേരളത്തെ ഇത്തവണ അവഗണിക്കുകയാണ് ചെയ്തത്. ബജറ്റിൽ കാര്യമായിട്ടൊന്നും കേരളത്തിന് വക മാറ്റി വച്ചിട്ടില്ല. വെള്ളക്കെട്ടുകൾ വരുമ്പോൾ മാത്രം അതെല്ലാ സംസ്ഥാനവും കിട്ടുന്നത് കേരളത്തിനും കിട്ടും എന്ന് പറയുന്നു. പക്ഷേ Aiims എന്ന് പറയുന്ന സ്ഥാപനം കേരളത്തിന്, പ്രത്യേകിച്ച് ആലപ്പുഴ പോലുള്ള ജില്ലയുടെ മുന്നോട്ടുള്ള വികസന കുതിപ്പിന് ഒരു വലിയ പ്രചോദനം തന്നെയായിരിക്കും. മൊത്തം കേരളീയർക്കും ഒരുപക്ഷെ ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ആ അതിർത്തി ഭാഗങ്ങളിലാണ് Aiims വരുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം വരും. Aiims Kozhikode വന്നു കഴിഞ്ഞാൽ പ്രയോജനം കിട്ടുക കുറച്ച് രാഷ്ട്രീയക്കാർക്കും പത്ര മുതലാളിമാർക്കും മാത്രമാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും എയിംസിൻ്റെ പ്രയോജനം കിട്ടണമെങ്കിൽ അത് ഒരു പൊതുസ്ഥലത്ത് എല്ലാവർക്കും എളുപ്പം ചെന്നെത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് സ്ഥാപിക്കുകയാണ് അത്യുത്തമം. എന്തായാലും എയിംസിന് വേണ്ടി നമുക്ക് കൈകോർക്കാം. Aiims വരട്ടെ. കേരളത്തിൻ്റെ സ്വപ്നങ്ങൾ ഒന്നുകൂടി നമുക്ക് കരുത്തായി കാണാം. ആ കരുത്തായി കാണുന്നതിനൊപ്പം നമ്മൾ മുന്നോട്ട് നയിക്കും. അപ്പോൾ padanscafe വീണ്ടും കാണാം. ചൂടുള്ള ചായ.